ഇറങ്ങി ഇറങ്ങി വരാൻ.
തരത്തില്ലേ?
എന്നാ വാ.
അല്ലാ.
വാ ഇറങ്ങി.
വാ ഇറങ്ങി. കൊള്ളാം, നല്ല പേര്.
വാടി പീക്കുവേ, വാ ഇറങ്ങി. ഇറങ്ങി വന്നേ. ഇറങ്ങി വന്നില്ല തരത്തില്ല. പീക്കു ഇറങ്ങി വാ. വാ പീക്കു, നിനക്ക് വേണോ? വേണമെങ്കിൽ ഇറങ്ങി വരണം.
ഇറങ്ങാൻ പേടിയായിരിക്കും.
പേടിയൊന്നുമല്ല, മടി.
വെള്ളച്ചിലാ, മടിച്ചിയാ.
ആ, അകത്തോട്ട് ഞാൻ കഴിട്ട് അങ്ങനെ നിന്നുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങി വാ.
അങ്ങനെ പറയല്ലേ അമ്മീന്ന് പറ.
വാ പീക്കു, വാ ഇറങ്ങി. നോക്കുന്നുണ്ട്.
എന്റെ പൊന്നു പാവോ.
വാ ഇറങ്ങി.
പോ കൊടു മൈനി.
വാ ഇറങ്ങി, ഇറങ്ങി വാ.
പീക്കു പീക്കു.
പീക്കു ഇറങ്ങാ.
കൊടുക്കാനാ.
പീക്കു ഇറങ്ങി വാ.
ഇന്ന് ഇതിലാര് തോക്കുന്നെന്ന് എനിക്കറിയണം.
പീക്കു ഇറങ്ങി വാ. പീക്കു ഇറങ്ങി വാ. വാ ഇറങ്ങി. പീക്കു വാ ഇറങ്ങി. നീ ഇറങ്ങി വാ. നീ ഇറങ്ങി വാ. നിനക്ക് ഇറങ്ങാനൊക്കെ അറിയാമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇറങ്ങി വാ. വാ ഇറങ്ങി.
ആ എടി പെണ്ണേ.
ആഹാ, ഇങ്ങോട്ട് കയറി വാ. ഇങ്ങോട്ട് കയറി വാ. കയറി വാ ഇങ്ങോട്ട്. വാ കയറി വാ. കയറി വാ ഇങ്ങോട്ട്.
ആ.
വാ.
ഇന്നലെ വാതിൽ കയറിയിരിക്കുകയാണ്.
വാ ഇങ്ങോട്ട് വാ. വാ കയറി വാ. കയറി വാ. ആ.
ആ പൊന്നാണിത്. പീക്കു, നീയാ തോറ്റത്. അവക്ക് അതിന് വിശപ്പിന്റെ വെളിയിൽ തോറ്റു പോകും പീക്കു.
വിശപ്പിന്റെ മുന്നിൽ തോറ്റു
വിശപ്പിന്റെ മുന്നിൽ തോറ്റു പോയി പീക്കു. ഇച്ചിരി കഴിയുമ്പോൾ കേറിയിട്ട് എന്നെ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല മക്കളെ എന്ന് പറയും.
ഇച്ചിരി വലുതാകുമ്പോൾ മിക്കവാറും കൈ കൊടുക്കൽ നടക്കേല.
ആ ആ കടിച്ച് കുത്തു.
കൊത്തും തോന്നുന്നു.
തന്നെ തിന്നുമല്ലോ അല്ലേ? കുറച്ച് കഴിയുമ്പോൾ
തന്നെയൊക്കെ തിന്നും, എന്നാലും കൈ കൊടുത്താലും തിന്നും.
ആ പീക്കു, എന്റെ പീക്കുവിന് തന്നില്ലേ?
എന്നാ വാ വാ.
കുലുങ്ങി കുലുങ്ങിയുള്ള വരവാ രസം.
വാ.
ആട്ടി ആട്ടി നിൽക്കുക നോക്ക്.
വാ നാ. നാടി. എറിയിച്ചു വന്നുണ്ടോ?
ആ, കേറ്, കേറ്, കണ്ടോ? ഞാൻ അവിടെ വരെ വന്നിട്ട് അമ്മച്ചി എന്നെ ഇങ്ങനെ തരുന്നേ.
വാ. വാ എന്നാ.
അല്ല.
മടിച്ചാണോടി നിനക്ക് ഇങ്ങോട്ട് കയറി ഇരുന്നൂടെ?
ഇന്നലെ കയറി ഇരുന്നായിരുന്നു.
ഇരുന്നു, ഇരുന്നിട്ട് ഇപ്പൊ ഇറങ്ങിപ്പോയച്ചാ.
എന്നാണ് മൈനിയുടെ കൈ അങ്ങോട്ട് അകത്തോട്ടിടാതെ നമുക്ക് സമാധാനമില്ല. കറണ്ട് പോയി.
രാവിലെ കറണ്ട് പോയി.
ഇന്നലെ തിന്നു വൈകിട്ട്. ഞാൻ ചുമ്മാ
ആ, എന്നാ പിന്നെ കുഴപ്പമില്ല, എളുപ്പമുണ്ടല്ലോ.
തിന്നു പഠിക്കട്ടെന്നോർത്ത്.
ഉം.
എല്ലാം തിന്നു പഠിക്കണ്ടായോ?
ഉം. സുന്ദരി. ആ.